ഫ്രണ്ട്സ്, ഞാനെന്ന് പറയാൻ പോകുന്ന വിഷയം വേറെ ഒന്നുമല്ല. നമ്മുടെ സാബുമോനും ശ്വേതാമേനോനും കൂടെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ലാലേട്ടൻ ഇന്നലെ അവരെ ഇതിലുണ്ടായിരുന്നു. ലാലേട്ടന്റെ കൂടെ അവർ വീഡിയോയിൽ വന്നായിരുന്നു. അന്നല്ല അവരെ കാണിച്ചായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് നമ്മുടെ സാബുമോൻ കട്ടപ്പയായി, കട്ടക്കലിപ്പി ആയി. വേറൊന്നുമല്ല, അവിടുന്ന് ചിരിച്ച് കളിച്ചൊക്കെയാണ് സാബുമോൻ പോയത്. അതിനുശേഷം ലാലേട്ടനോട് പറയുന്നത്, ലാലേട്ടൻ ഞാനവിടെ ചെന്നപ്പോൾ തൊട്ട് ഇതൊരു ലോഡ്ജ് പോലെയാണ് എനിക്ക് തോന്നിയതെന്നും യാതൊരു വൃത്തിയും അവിടെയുള്ള കണ്ടസ്റ്റൻസിന് ഇല്ലെന്നും വ്യക്തിഗത വൈരാഗ്യം തീർക്കാനും പവർ ടീമിലുള്ളവർ പലരും ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് പവർ ടീമിനെതിരെയാണ് കൂടുതലും ആഞ്ഞടിച്ച് സാബുമോൻ. ശ്വേതാമേനോൻ അധികം ഒരുപാട് പറഞ്ഞില്ലേലും സാബുമോനാണ് ഒരുപാട് വിഷയങ്ങൾ അവിടെ അവതരിപ്പിച്ചത്. കൂടുതലും പവർ ടീമിനെതിരെയായിരുന്നു സാബുമോൻ പറഞ്ഞത്. കട്ടപ്പയായിട്ടാണ് സാബുമോൻ അവിടെ കട്ടക്കലിപ്പിൽ അവിടെ സംസാരിച്ചത്. നമ്മളിപ്പം അതിന്റെ അകത്തായ സമയത്ത് സാബുമോൻ അവരോടെല്ലാം നല്ല ചിരിച്ച് കളിച്ചൊക്കെ നടന്നിട്ട് പോയി കഴിഞ്ഞിട്ടാണ് സാബുമോൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ പറയാൻ ഇട വന്നത്. അപ്പം കട്ടക്കലിപ്പിൽ സാബുമോൻ. അപ്പം എന്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ കമൻറ്റുകൾ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ ബൈ ബൈ.